ഹലോ. മലബന്ധം, വയറിളക്കം, ക്ഷീണം, ഛർദിൽ, ഛർദിക്കാൻ തോന്നൽ, വിശപ്പില്ലായ്മ, വായ്ക്ക് രുചിയില്ലായ്മ, ഇങ്ങനെ പല പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുന്ന ഒരു കാലഘട്ടമാണ് നമ്മുടെ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൻ്റെ കാലഘട്ടം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഷോപ്പിംഗ് ലിസ്റ്റിൽ നിന്ന് മാറ്റേണ്ട കുറേ അധികം കാര്യങ്ങളുണ്ട്. നമ്മുടെ ആഹാര കാര്യത്തിലും മറ്റു കാര്യങ്ങളിലുമൊക്കെ എന്തൊക്കെയാണ് ശ്രദ്ധ വരുത്തേണ്ടത്, എന്തൊക്കെയാണ് മാറ്റേണ്ടത് എന്നതിനെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതിൽ ആദ്യത്തേത് തന്നെ സപ്ലിമെൻറ്റ്സിൻ്റെ ഉപയോഗമാണ്. സപ്ലിമെൻറ്റ്സ് അല്ലെങ്കിൽ ന്യൂ മെഡിസിൻ. ഇപ്പോൾ നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ, ക്യാൻസർ ട്രീറ്റ്മെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ പല അവസരങ്ങളായിട്ട് പല പല തരത്തിലുള്ള വയ്യായ്കയും ക്ഷീണമൊക്കെ ഉണ്ടാകും. ആ സമയത്ത് നമ്മൾ വലിയ കുഴപ്പമൊന്നുമില്ല, ഇന്ന സപ്ലിമെൻ്റ് എടുത്താൽ എനിക്ക് കുറച്ചുകൂടെ എനർജി കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ടെടുക്കുന്ന ചില സപ്ലിമെൻറ്റ്സ് ഇല്ലേ, നമുക്ക് നല്ലത്, നമ്മൾ ഒരുപക്ഷെ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് മുമ്പ് ഉപയോഗിച്ചിരുന്നതൊക്കെ ആയിരിക്കാം. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ എടുക്കുന്ന സപ്ലിമെൻറ്റ്സ് അല്ലെങ്കിൽ ന്യൂ മെഡിസിൻസ്, പുതിയ മെഡിസിന് നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറിൻ്റെ അനുവാദത്തോട് മാത്രമേ ചെയ്യാവൂ. അല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുക്കുന്ന സപ്ലിമെൻറ്റ്സ് ഒരു പക്ഷേ നമ്മളെടുക്കുന്ന മെഡിസിന് നെഗറ്റീവായിട്ടുള്ള ഒരു എഫക്റ്റ് ഉണ്ടാക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ എടുക്കുന്ന മെഡിസിൻ്റെ എഫക്റ്റ് കുറയ്ക്കാനും സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മുടെ ഡോക്ടേഴ്സിൻ്റെ, നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറിൻ്റെ അനുവാദമില്ലാതെ വേറെ യാതൊരു രീതിയിലുള്ള സപ്ലിമെൻറ്റ്സോ പുതിയ മെഡിസിൻസോ പുതിയ പരീക്ഷണങ്ങളൊന്നും ഈ സമയത്ത് ചെയ്യരുത്. എനിക്കറിയാം ഒരുപാട് പേര് നമ്മുടെ ചുറ്റും നിന്ന് പറയും, കാരണം എനിക്ക് അനുഭവമുള്ളതാണ്. കുറേ പേര് ഇന്നത് ശ്രമിച്ചു നോക്കൂ, ഇന്നത് ശ്രമിച്ചു നോക്കൂ, സ്നേഹം കൊണ്ട് പറയുന്നതാണ്, അവർ നമുക്ക് വേണ്ടി പറയുന്നതാണ്. പക്ഷേ ഈ സമയത്ത് നമ്മൾ ഒരു ഡോക്ടറിൻ്റെ കീഴിലിരുന്ന് നമ്മളൊരു മെഡിസിൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡോക്ടറിൻ്റെ അനുവാദത്തോട് വേണം വേറെ എന്തെങ്കിലും ചെയ്യാൻ. അപ്പോൾ അതാണ് ആദ്യമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്. ഇനി രണ്ടാമത്തേന്ന് പറയുന്നത് നമ്മുടെ മലയാളികൾക്ക് ഏറ്റവും അധികം പ്രിയപ്പെട്ട എരിവും പുളിയും. അത് ഈ സമയത്ത് നമ്മുടെ ലിസ്റ്റിൽ നിന്ന് മാറ്റിയേ പറ്റുള്ളൂ. എനിക്കറിയാം നല്ല ബുദ്ധിമുട്ടായിരിക്കും, കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ ഒഴിവാക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അത് കുറച്ചെങ്കിലും കൊണ്ടുവരാം. രണ്ടാമത്തേന്ന് പറയുന്നത് നമ്മളിപ്പോൾ മീൻ ഉപയോഗിക്കുമ്പോഴത്തേക്ക് ഷെല്ലുള്ള മീൻ കഴിയുന്നതും അവോയ്ഡ് ചെയ്യാനാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അതായത് നമ്മുടെ ഞണ്ട്, കൊഞ്ച്, കക്ക ഇതുപോലുള്ള മീനുകൾ അവോയ്ഡ് ചെയ്യുക, കഴിക്കാതിരിക്കുക ഈ സമയത്ത്. ഈ സമയത്ത് കഴിയുന്നതും ചെറിയ ചെറിയ മീനുകൾ കഴിക്കുന്നതാണ് നല്ലത്. അതും ഈ ഷെല്ലില്ലാത്ത മീനുകൾ, നമ്മുടെ നൊത്തോലിയും ചാളയും പോലുള്ള മീനുകൾ കഴിക്കുന്നതാണ് നല്ലത്. പിന്നെ നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വിഭവമാണ് മുട്ട എന്ന് പറയുന്നത്. വളരെയധികം ഗുണപ്രദമായ ഒന്നാണ്. പക്ഷേ പലപ്പോഴും നമ്മൾ പലരും ഇത് വാട്ടി കഴിക്കാറുണ്ട്. അപ്പോൾ ഈ സമയത്ത് മുട്ട വാട്ടി കഴിക്കാതിരിക്കുക, പ്രോപ്പറായിട്ട് തന്നെ കുക്ക് ചെയ്ത് കഴിക്കുന്നതാണ് ഈ സമയത്ത് നല്ലത്. പിന്നെ നേരത്തെ മീനിൻ്റെ കാര്യം പറഞ്ഞില്ലേ, മീനിൻ്റെ കാര്യത്തിൽ മീൻ ഇപ്പോൾ പലപ്പോഴും നമ്മൾ കുക്ക് ചെയ്യാത്ത മീനിൻ്റെ വിഭവങ്ങളൊക്കെ സുഷമി എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടോ? മുമ്പ് ഇന്ത്യയിലായിരുന്ന സമയത്ത് എനിക്കിതൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ. നാട്ടിലിങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവുന്നതെന്ന് പോലും അറിയത്തില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നാട്ടിലൊക്കെ എല്ലാ സ്ഥലത്തും ഉണ്ട്, പലയിടത്തും ഉണ്ട് സുഷിയൊക്കെ. അപ്പോൾ സുഷിയിൽ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ മീൻ കുക്ക് ചെയ്യാത്ത മീനാണ് സുഷിയിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് അതിനകത്ത് വെച്ചിട്ടാണ് റൈസ്. അപ്പോൾ റൈസൊക്കെ ഉള്ളതുകൊണ്ട് പലപ്പോഴും നമുക്ക് ഇഷ്ടമായിരിക്കും സുഷി കഴിക്കാൻ. പക്ഷേ ഈ സമയത്ത് നമ്മൾ കുക്ക് ചെയ്യാത്ത മീൻ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് കഴിയുന്നതും ഇങ്ങനെയുള്ള വിഭവങ്ങൾ, കുക്ക് ചെയ്യാത്ത വിഭവങ്ങൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ ഈ ടിന്നിലൊക്കെ അടച്ചു വരുന്ന മീനുകളില്ലേ, ചൂരയൊക്കെ പലപ്പോഴും ഇങ്ങനെ ടിന്നിലടച്ചു വരാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഒരുപാട് പേര് ഉപയോഗിക്കുന്നു കേട്ടോ. മുമ്പൊന്നും ഇത് നമ്മളെ അധികം നമുക്കറിയാത്ത കാര്യങ്ങളായിരുന്നു. ഇപ്പോൾ പക്ഷേ പലതും ഇങ്ങനെ ടിന്നിലടച്ചു വരുന്ന പ്രോസസ്ഡ് ആയിട്ടുള്ള സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പലരും ഉപയോഗിക്കുന്നുണ്ട്. കഴിയുന്നതും ഇങ്ങനെ ടിന്നിലടച്ചു വരുന്ന സാധനങ്ങളൊക്കെ ഈ സമയത്ത് ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ ഒഴിവാക്കേണ്ട ഒരു വിഭവമാണ് റെഡ് മീറ്റ്. അപ്പോൾ എനിക്കറിയാം ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് നമുക്ക് വിഷമാവും. ഇടയ്ക്ക് ഒരു മോള് ഉമ്മാക്ക് ഇതൊന്നും കഴിക്കാൻ പറ്റുന്നില്ല, വിഷമാവുന്നെന്നും പറഞ്ഞിട്ട് ചോദിച്ചിരുന്നു. പക്ഷേ ഇതൊരു ചെറിയൊരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ നമുക്കിത് ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് ധാരാളമായിട്ട് കഴിക്കാമല്ലോ, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ, ഈ ഒരു ചെറിയ കാലഘട്ടം, നമ്മുടെ ട്രീറ്റ്മെൻറ്റ് കാലഘട്ടത്തിൽ റെഡ് മീറ്റ് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ സാലഡ്സിൻ്റെ ഉപയോഗം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു സാലഡ്സൊക്കെ, ഇലകളൊക്കെ കഴിക്കാൻ. പക്ഷേ ഈ സമയത്ത് ഡോക്ടർ പറഞ്ഞത് കംപ്ലീറ്റ് ആയിട്ട് സാലഡ്സിൻ്റെ ഉപയോഗം കുറയ്ക്കുക. അതായത് കഴിയുന്നതും എല്ലാ ഭക്ഷണവും നമ്മൾ നന്നായി കുക്ക് ചെയ്ത് തന്നെ കഴിക്കണം എന്നാണ് പറയുന്നത്. അതിപ്പോൾ മീനായാലും ഇറച്ചിയായാലും വെജിറ്റബിൾസ് ആയാലും എല്ലാം. ഇപ്പോൾ മുമ്പൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് കഴിയുന്നതും വെജിറ്റബിൾസ് കുക്ക് ചെയ്യാതെ കഴിക്കണം, അങ്ങനെ കഴിക്കാനാണ് താല്പര്യവും. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് സമയത്തായതുകൊണ്ട് എല്ലാ വെജിറ്റബിൾസും നന്നായിട്ട് കുക്ക് ചെയ്ത് തന്നെ കഴിക്കണം എന്നാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഒഴിവാക്കേണ്ടതാണ് നമ്മുടെ ജ്യൂസ് ഐറ്റംസ്. പലപ്പോഴും നമ്മൾ വെള്ളം ഈ സമയത്ത് നിറയെ കുടിക്കണമെന്ന് പറയുമല്ലോ. പ്രത്യേകിച്ച് ഈ ട്രീറ്റ്മെൻറ്റ് സമയത്ത് നമ്മൾ നിറയെ വെള്ളം കുടിക്കേണ്ട ആവശ്യമുണ്ട്, നമ്മുടെ ബോഡിയൊക്കെ നന്നായിട്ട് ഡ്രൈ ആകുന്നത് കൊണ്ട്. അതുകൊണ്ട് തന്നെ പലരും പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് ജ്യൂസൊക്കെ വാങ്ങി കുടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ജ്യൂസ് നല്ലതാണ്, കാരണം ജ്യൂസ് കുടിക്കുമ്പോഴത്തേക്ക് നമുക്ക് പെട്ടെന്ന് എനർജി കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ട് പലരും ജ്യൂസ് കുടിക്കാറുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ജ്യൂസ് എന്ന് പറയുന്നത് അതിനകത്ത് നിറയെ ഷുഗറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കഴിയുന്നതും ജ്യൂസുകൾ, കോളകൾ, ഇതൊക്കെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യുക. അല്ലാതെ നമ്മൾ ഏതൊക്കെ പാനീയങ്ങൾ കുടിക്കണമെന്ന് കുറിച്ച് നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് നോക്കുക, അതിനകത്തുള്ള നമുക്ക് നാച്ചുറലായിട്ട് എന്തൊക്കെയാണ് കുടിക്കാൻ പറ്റുന്നതെന്ന് നോക്കിയിട്ട് ആ രീതിയിലുള്ള വെള്ളം കുടിക്കുന്നതാണ് നല്ലത്. ജ്യൂസ് കംപ്ലീറ്റായിട്ട് ഒഴിവാക്കുക, കാരണം അതിനകത്ത് നിറയെ ഷുഗറാണുള്ളത്. അതുപോലെ തന്നെ ഷുഗർ പറ്റുമെങ്കിൽ കംപ്ലീറ്റായിട്ട് ഒഴിവാക്കുന്നതാണ് നല്ലത്. ബുദ്ധിമുട്ടായിരിക്കും പലപ്പോഴും നമ്മളൊരു ചായയിലെങ്കിലും ഒരു ഷുഗർ ഇടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ഒഴിവാക്കണം എന്ന് ഞാൻ പറയുന്നില്ല, ശ്രമിക്കുക, നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതൊക്കെ ശ്രമിക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒന്നാണ് മദ്യപാനവും പുകവലിയും. ഇതൊക്കെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യണം.
ഇപ്പം പലരും പറയും ഞങ്ങളാരും പുകവലിക്കില്ലല്ലോ എന്ന് പറയും. പക്ഷെ നമ്മൾ പുകവലിച്ചില്ലെങ്കിൽ നമ്മുടെ അടുത്ത് നിന്ന് ഒരാൾ പുകവലിച്ചാൽ പലപ്പോഴും അവർക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, നമുക്കായിരിക്കും കുഴപ്പമുണ്ടാകുക. അതുകൊണ്ട് കഴിയുന്നതും പുകവലിക്കുന്ന ആൾക്കാരുടെ അടുത്ത് നിൽക്കാതിരിക്കുക, മാറിപ്പോവുക. ആ സമയത്ത് വീട്ടിലാരെങ്കിലുമൊക്കെ പുകവലിക്കുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ഈ ട്രീറ്റ്മെൻറ്റ് സമയത്താണെന്നുണ്ടെങ്കിൽ ഒന്ന് മാറി നമ്മുടെ മുറിയിലോട്ട് മാറിയിരിക്കുന്നതായിരിക്കും നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. കാരണം നമ്മൾ വലിച്ചിട്ടല്ല നമുക്ക് ഈ അസുഖം വന്നത്. അപ്പോൾ എന്നാലും നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ പുകയില നമ്മുടെ മുറുക്കി ചുവപ്പിക്കലുണ്ടല്ലോ, അപ്പോൾ അതുമൊക്കെ കഴിയുന്നതും ഈ സമയത്ത് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ഫുഡിൻ്റെ അല്ലാതെ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൂടെ ഉണ്ട്. ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് സമയത്ത് നമ്മൾ പുറത്തോട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് കഴിയുന്നതും നല്ല വെയിലിലോട്ട് പോവാതിരിക്കുക. പോകേണ്ട ഒരവസരം വന്നാൽ സൺക്രീം യൂസ് ചെയ്യുക. അതുപോലെ അലർജിയൊക്കെ ഉള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ അടുത്തു നിന്ന് മാറിപ്പോകാൻ നോക്കുക. ഇമ്മ്യൂണിറ്റി ലെവൽ കുറഞ്ഞിരിക്കുന്ന സമയമായതുകൊണ്ട് പെട്ടെന്നൊരു എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ചെറിയ പ്രശ്നം ഉണ്ടായാൽ തന്നെ നമ്മളത് ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ അലർജിയൊക്കെ ഉള്ളവർക്ക് എന്തെങ്കിലും ചെറിയ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉള്ളവരുടെ അടുത്ത് നിന്ന് മാറി ഒന്ന് ശ്രദ്ധിച്ച് നിൽക്കുക. അതുപോലെ തന്നെ പ്രഗ്നൻസി നന്നായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഈ സമയത്ത് പ്രഗ്നൻ്റ് ആകാതെ ശ്രദ്ധിക്കണം. അത് ഇപ്പോൾ അങ്ങനെ ആയിപ്പോയാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സമയത്ത് അത് നന്നായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വലിയ കുഴപ്പമൊന്നുമില്ലാതെ നമുക്ക് ഈ ഒരു കാലഘട്ടം കടന്നു പോകാൻ സാധിക്കും. അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ കേട്ട് കഴിയുമ്പോഴത്തേക്ക് ഈ ഒരിക്കും ഇത്രയൊക്കെ കഴിക്കണമെന്ന് പറയുന്നെങ്കിൽ പിന്നെ എന്താ കഴിക്കാൻ ഉള്ളത്? കഴിക്കാൻ നമുക്ക് ഒരുപാടുണ്ട് കേട്ടോ. വളരെ നാച്ചുറലായിട്ടുള്ള വളരെ നല്ല അവൈലബിൾ ആയിട്ടുള്ള നല്ല സാധനങ്ങൾ ഒരുപാടുണ്ട് കഴിക്കാൻ. അപ്പോൾ എന്തൊക്കെയാണ് നമുക്ക് ഈ സമയത്ത് കഴിക്കാൻ പറ്റുന്നത്, എങ്ങനെയൊക്കെ കഴിക്കാം എന്നുള്ളതിനെക്കുറിച്ച് ഒരു വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ വിചാരിക്കുന്നു. അടുത്ത നല്ല വീഡിയോകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.